പീഠാനുഭവ പ്രാർത്ഥന 15-ാം ഭാഗവും സമാഹാരവും. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്കു വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. ഓ ഈശോയെ, മുന്തിരി ചക്കിൽ നിന്ന് പഴച്ചാറ് പോലെ അങ്ങയുടെ പരിശുദ്ധ ശരീരത്തിൽ നിന്നും ഔദാര്യത്തോടെ ഒഴുക്കിയ രക്തബാഹുല്യം ഓർമ്മിച്ചാലും. ഒരു പടയാളി കുന്തം കൊണ്ട് അങ്ങയുടെ പാർശ്വം കുത്തിത്തുറക്കുകയും ശരീരത്തിൽ ഒരു തുള്ളി പോലും ബാക്കിയില്ലാതെ രക്തവും ജലവും പ്രവഹിക്കുകയും അവസാനം കുരിശിൻ്റെ മുകളിലേക്ക് ഉയർത്തിയ മീറക്കൂട്ടം പോലെ അങ്ങയുടെ മൃദുമാംസം നശിപ്പിക്കപ്പെടുകയും ശരീരസത്ത തന്നെ തകരുകയും മജ്ജകൾ ഉണങ്ങുകയും ചെയ്തു. ഈ കടുത്ത പീഡാനുഭവത്തെയും അമൂല്യ രക്തപ്രവാഹത്തെയും പ്രതി അല്ലയോ മാധുര്യവാനായ ഈശോയെ, മരണവേദനയിൽപ്പെട്ടുഴലുമ്പോൾ എൻ്റെയും എൻ്റെ കുടുംബാംഗങ്ങളുടെയും ആത്മാക്കളെ സ്വീകരിക്കണമേ എന്ന് അങ്ങയോട് ഞാൻ യാചിക്കുന്നു. ഓ മാധുര്യവാനായ ഈശോയെ, എൻ്റെയും എൻ്റെ കുടുംബാംഗങ്ങളുടെയും ഹൃദയങ്ങൾ അങ്ങയുടെ സ്ഥിരവാസകേന്ദ്രമാകട്ടെ. ഞങ്ങൾ പൂർണ്ണമായും അങ്ങയിലേക്ക് മാനസാന്തരപ്പെടുവാൻ ഇടയാകട്ടെ. ഞങ്ങളുടെ സംഭാഷണം അങ്ങേക്ക് പ്രീതികരമാകട്ടെ. ഞങ്ങളുടെ ജീവിതാന്ത്യം സ്വർഗപ്രാപ്തിക്കുതകും വിധം ശ്രേഷ്ഠമാവുകയും അവിടുത്തെ വിശുദ്ധരോടൊത്ത് അങ്ങയെ എന്നേക്കും പാടി സ്തുതിക്കാൻ ഞങ്ങൾക്കിടയാവുകയും ചെയ്യട്ടെ. ആമേൻ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. നമുക്ക് ഈ മാസം എല്ലാ ദിവസവും വിമല ഹൃദയ വണക്കമാസത്തിൻ്റെ പ്രാർത്ഥനകൾ ഭക്തിപൂർവം തുടരാം.